2025-26 വിജയ് ഹസാരെ ട്രോഫിക്ക് ഇന്ന് തുടക്കമായിരിക്കുകയാണ്. ഒരുപാട് മത്സരങ്ങൾ ഇന്ന് നടക്കുന്നുണ്ട്. ഇതിൽ ഏവരും ശ്രദ്ധിച്ചത് ഡൽഹിയുടെയും മുംബൈയുടെയും പോരാട്ടം തന്നെയാണ്. കാരണം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഈ ടീമുകളുടെ ഭാഗമാണ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രോഹിത് ശർമ്മയുടെ ടീമായ മുംബൈയുടെ മത്സരം ഇന്ന് സിക്കിമിനെതിരെയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത സിക്കിം നിശ്ചിത 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 236 റൺസായിരുന്നു നേടിയത്. സിക്കിമിന്റെ ടോപ്പ് സ്കോററായത് ആശിഷ് താപ്പ 79, ക്രാന്തികുമാർ 34, കെ സായ് സാത്വിക് 34 എന്നിവരായിരുന്നു. അതേസമയം മുംബൈക്ക് വേണ്ടി തുഷാർ ദേശ്പാണ്ഡെ, തനുഷ് കോട്ടിയാൻ, ഷംസ് മുലാനി, മുഷീർ ഖാൻ എന്നിവർ ഓരോ വിക്കറ്റ് നേടിയപ്പോൾ ഷാർദുൽ താക്കൂർ 2 വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ മുംബൈ 8 വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കുകയായിരുന്നു. 30.3 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി മുംബൈ ലക്ഷ്യം മറികടന്നിരുന്നു. മുംബൈയുടെ ടോപ്പ് സ്കോററായത് രോഹിത് ശർമ്മ തന്നെയായിരുന്നു. രോഹിത് ശർമ്മയുടെ വെടിക്കെട്ട് ബാറ്റിംഗാണ് കാണാനായത്. 164 സ്ട്രൈക്ക് റേറ്റിൽ 9 സിക്സും 18 ഫോറുമടക്കം 94 പന്തിൽ 155 റൺസാണ് രോഹിത് നേടിയത്. അതേസമയം മുഷീർ ഖാൻ 27 റൺസോടെ പുറത്താകാതെ നിന്നു. സർഫ്രാസ് ഖാൻ 8 റൺസോടെയും പുറത്താകാതെ നിന്നു. അംഗക്രീഷ് രഘുവൻഷി 38 റൺസ് നേടി മടങ്ങി. അതേസമയം വിരാട് കോഹ്ലിയുടെ ടീമായ ഡൽഹിക്ക് ആന്ധ്രാപ്രദേശിനോടായിരുന്നു മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ആന്ധ്രാപ്രദേശ് നിശ്ചിത 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 298 റൺസായിരുന്നു നേടിയത്. ആന്ധ്രാപ്രദേശിന്റെ ടോപ്പ് സ്കോററായത് റിക്കി ബുയ് 105 പന്തിൽ 122 റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതേസമയം ഡൽഹിക്ക് വേണ്ടി സിമർജിത് സിംഗ് 5 വിക്കറ്റ് നേടിയപ്പോൾ പ്രിൻസ് യാദവ് 3 വിക്കറ്റ് നേടി. പിന്നാലെ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഡൽഹി ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ 32 ഓവറിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 263 എന്ന നിലയിലാണ്. ഇനി വെറും 36 റൺസ് മതി ഡൽഹിക്ക് വിജയിക്കാൻ. ഇത് അനായാസം ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഡൽഹിക്ക് വേണ്ടി ഒരു വെടിക്കെട്ട് തുടക്കമായിരുന്നു പ്രിയാൻഷ് ആര്യ നൽകിയത്. 44 പന്തിൽ 74 റൺസ് നേടിയാണ് പ്രിയാൻഷ് ആര്യ മടങ്ങുന്നത്. അതേസമയം ഇതിഹാസ താരം വിരാട് കോഹ്ലി 124 സ്ട്രൈക്ക് റേറ്റിൽ 3 സിക്സും 12 ഫോറുമടക്കം 97 പന്തിൽ 121 റൺസോടെ പുറത്താകാതെ നിലവിൽ ക്രീസിലുണ്ട്. മിന്നും സെഞ്ചുറിയാണ് കോഹ്ലി കുറിച്ചത്. ഒപ്പം നിതീഷ് റാണ 65 റൺസോടെയും പുറത്താകാതെ ക്രീസിലുണ്ട്.